ജിട്ടൻദ കതെതുല്ല ബ ജരവ ജട്ടുനക ജട്ടുനല്ലേ അണ്ടി വച അണ്ടി പല거든요 ആ എട രണ് പണിക്ക് സെൻസർ എന്നെ എങ്ങയാങ്കോ ഓക്കെ അമ്മ കണ്ടിരുന്നു നമ്മളെ നടരി നടരി ഇരിക്കുന്നതെരെ ഹാവോ ആ ടാപ്പ് പ്രസന്റ് അമ്മ ഇൻജക്ഷൻ അമ്മ റൈജക്ഷൻ എന്താടാ നല്ല കേസ്

அண்ணா அந்த டார்கெட்ஸ் ஆமா வேண்டாலன்னது ஜெரண்ட டைம் ஜெரண்ட டைம் டார்கெட்ஸ் இஸ் டார்கெட்ஸ் மர் பீஸ் பீஸ் இருக்கு இஸ் பீஸ் ஐ அம் ட டக்கின டக்கினடா டின்னடா 没儿 <laughs> <laughs> <laughs>